ആദരവായ നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. സ്വലാത്ത് ധാരാളമായി നമ്മൾ ചൊല്ലണം ജീവിതത്തിൽ. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹമുള്ളവർ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോട്ടെ. മഹാന്മാർ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ ചൊല്ലണം. എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ച് മാത്രം ചൊല്ലിയാലും അത് നിത്യമായി ചൊല്ലാൻ ശ്രമിക്കണം. ചിലർ ഭയങ്കരമായി ധാരാളമായി ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലും, പക്ഷെ രണ്ടാമത്തെ ദിവസം പിന്നെ ചൊല്ലില്ല. അങ്ങനെയല്ല, നമ്മളൊരു പത്ത് സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ അത് എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നിത്യമായി ചൊല്ലുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകൾ, കർമ്മങ്ങൾ, അതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ അങ്ങനെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അൽഹംദുലില്ലാ നമ്മുടെ ജീവിതമൊക്കെ ധന്യമായി മാറുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വലാത്തിന് ഒരുപാട് പ്രതിഫലങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്. അള്ളാഹുവേ, മഹാന്മാരെ മുഴുവൻ അവരുടെ ജീവിതത്തിലുടനീളം അവർ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്, വലിയ വലിയ നേട്ടങ്ങൾ അള്ളാഹുവിന്റെ മഹാന്മാര് കൈവരിച്ചത് സ്വലാത്തിന്റെ പവർ കൊണ്ടാണ്. ഒരുപാട് സ്വലാത്തുകൾ പറയുന്നുണ്ട്. ഏത് സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്തിന് വല്ലാത്ത ബർക്കത്താണ്. എന്നെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവേ, നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാലുള്ള പ്രതിഫലം എന്താണെന്നറിയുമോ? റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ സ്വലാത്ത് ചൊല്ലുന്ന വീടിന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഖൈറിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. സ്വലാത്ത് വെറുതെയല്ല പെങ്ങളെ. ജീവിതത്തിലെ ജോലിയിലും ജീവിതത്തിന്റെ പലമാതിരിയുള്ള കാര്യങ്ങളില് എല്ലാ കാര്യങ്ങളിലും ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്ന പെങ്ങള്, അള്ളാഹു നിന്റെ ജീവിതത്തിലെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവിടുന്ന് മാറ്റിത്തരുന്നു സ്വലാത്ത് കൊണ്ട് തന്നെ. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോ. ഒരായിരം സ്വലാത്ത് ഒരു ദിവസത്തിൽ ചൊല്ലാൻ കഴിയുമോ? ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ജീവിതത്തിൽ ചൊല്ലാൻ കഴിയുമോ? വേണ്ട, നൂറ്റി ഇരുപത് സ്വലാത്തിനൊക്കെ ചൊല്ലാൻ കഴിയുമോ? ജീവിതത്തിൽ വിജയിച്ചു പെങ്ങളെ, ജീവിതത്തിൽ വിജയിച്ചു പെങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, സ്വലാത്ത് ചൊല്ലിക്കോട്ടെ നബിയേ, സ്വലാത്ത് ചൊല്ലിക്കോട്ടെ നബിയേ. ഒരു ദിവസത്തെ ഞാൻ നാലായിട്ട് ഭാഗിക്കുകയാണ്, ഒരു ദിവസത്തെ ഞാൻ നാലായിട്ട് ഭാഗിക്കുകയാണ്. ആ നാല് ഭാഗത്തിന്റെ ഒരു ഭാഗം മുഴുവനും സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് മാറ്റിക്കൊട്ടയോ നബിയേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ടൊരു സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, സ്വഹാബ ഖൈറുൽ ലക യാ സ്വഹാബ, അത് നിനക്ക് ഖൈറാണ് സ്വഹാബത്ത്, അത് നിനക്ക് ഖൈറാണ് സ്വഹാബ. അതിനേക്കാളും കൂടുതൽ നിനക്ക് അധികരിപ്പിക്കാൻ കഴിയുമെങ്കിലോ അത് നിനക്ക് ഏറ്റവും അഫ്ളലാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുമ്പോ വീണ്ടും ആ സ്വഹാബി കടന്നു വരികയാണ്, അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ആ നാല് ഭാഗത്തിൽ രണ്ട് ഭാഗവും സ്വലാത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കട്ടെയോ നബിയേ? അള്ളാന്റെ റസൂലിനോട് അവിടുന്ന് ചോദിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയുന്ന സ്വഹാബത്തെ, അത് നിനക്ക് ഏറ്റവും നല്ലതാണ്, അതിനേക്കാളും അധികരിപ്പിക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും ഖൈറാണ് സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറഞ്ഞു വിട്ടു. കുറെ സമയങ്ങൾ കഴിഞ്ഞിട്ട് ആ സ്വഹാബി തിരിച്ചു വരികയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുന്ന, നബിയേ, ഞാൻ ആ നാല് ഭാഗത്തിൽ മൂന്ന് ഭാഗവും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നേരത്തെ പറഞ്ഞതുപോലെ അവിടുന്ന് പറയുകയാണ്. വീണ്ടും അവിടുന്ന് ദാ പോയിട്ട് തിരിച്ചു വരുന്നു. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ഒരു ദിവസം മുഴുവനും ഞാൻ സ്വലാത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കട്ടെയോ നബിയേ? ഒരു ദിവസം മുഴുവനും ഞാൻ മാറ്റിവെക്കട്ടെ, ഒരു ദിവസം മുഴുവനും സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കട്ടെയോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സ്വഹാബാ, നിന്റെ ജീവിതം ധന്യമായി സ്വഹാബ, നിന്റെ ജീവിതം ധന്യമായി സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുമ്പോ സ്വലാത്ത് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്. വല്ലാത്ത നേട്ടമാണ് എന്റെ പെങ്ങളെ നമുക്ക് ലഭിക്കുന്നത്. കുടുംബത്തിൽ വല്ലാത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളും, അള്ളാഹുവെ ചെയ്യുന്ന ജോലിയിലും ജോലിക്കാരുടെ ഇടയിലും വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരന്മാർ സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ?
ജീവിതത്തിൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ? ഒരു ദിവസത്തിൽ ആയിരം സ്വലാത്ത് ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട പെങ്ങള്. നമ്മൾ മൊബൈലിൽ നോക്കിയിരിക്കുന്നത് എത്രയെത്ര മണിക്കൂറുകളാണ്, എത്ര മണിക്കൂറുകളാണ് നമ്മൾ മൊബൈൽ നോക്കിയിരിക്കുന്നത്. അത്രയും സമയമൊന്നും വേണ്ട പെങ്ങള്. ഒരായിരം സ്വലാത്ത് ചൊല്ലാൻ നീ നിയ്യത്ത് വെച്ചോ, ജീവിതത്തിൽ ഒച്ച വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, വല്ലാത്ത ഉയർച്ചയായിരിക്കും നിനക്കുണ്ടാവുക. ഇത് മാത്രമല്ല പെങ്ങള്, ആഖിറത്തിൽ നിന്റെ പ്രതിഫലം കേൾക്കണോ? ആഖിറത്തിൽ നിനക്കുള്ള പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ ഹറമല്ലാഹു ജസദഹു അലന്നാർ. ഹബീബായ തങ്ങളവിടുന്ന് സ്വലാത്ത് ചൊല്ലുന്നതിന്റെ പവിത്രതയാണ് പറയുന്നത്. ആരെങ്കിലും ഒരു ദിവസത്തില് ആയിരം സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഹറമല്ലാഹു ജസദഹു അലന്നാർ. ആരുടെയെങ്കിലും ആയിരം സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ, ആയിരം സ്വലാത്ത് അവൻ ചൊല്ലിയാൽ അവന് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? ഹറമല്ലാഹു ജസദഹു അലന്നാർ. നരകത്തിൽ നിന്ന് അവന്റെ ശരീരത്തെ അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ്, നരകത്തിന് അവന്റെ ശരീരം ഹറാമാക്കുകയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നരകത്തിന് അവന് ഹറാമാണ്, നരകത്തിൽ അവന്റെ ശരീരത്തെ പ്രവേശിക്കുകയില്ല. ദിവസവും ചെല്ലാൻ ശ്രമിക്കണേ. നമുക്ക് കിട്ടുന്ന മണിക്കൂറുകളിൽ നിന്ന് ഒരു മണിക്കൂർ നിനക്ക് മാറ്റിവെക്കാൻ കഴിയുമോ? ആയിരം സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ? മാത്രമല്ല പെങ്ങള്, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ മീസാൻ എന്ന് പറയുന്ന തുലാസുണ്ടല്ലോ, സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ. ആ സിറാത്ത് എന്ന പാലത്തിൻ്റെതായ വീതി എത്രത്തോളമാണെന്നറിയുമോ? അതിന്റെ വഴിദൂരം എത്രത്തോളമാണെന്നറിയുമോ? മസീറത്തുഹു ഖംസമിയത്തി ആം. അഞ്ഞൂറ് കൊല്ലം വഴിദൂരത്തിന്റെ വീതിയാണ്, നീളമാണ്. അഞ്ഞൂറ് കൊല്ലം നീ നീ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അഞ്ഞൂറ് കൊല്ലം നീ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്താത്ത ദൂരത്തുള്ള വഴിദൂരമാണ് ഒരു മീസ ഒരു സിറാത്തിന്റെ നീളമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ആ സിറാത്തിൽ നിനക്ക് വേഗത്തിൽ അങ്ങനെ കടന്നു പോകണോ? ഏതുപോലെയും അറിയുമോ?
കബറക്കിൽ ഹാതിഫി, മിന്നൽ പിണർ പോലെ ആ സിറാത്ത് കടന്നു പോകാൻ നിന്നെ സഹായിക്കുന്നത് അത് സ്വലാത്ത് മാത്രമാ. അത് സ്വലാത്ത് കൊണ്ട് സാധിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്. വല്ലാത്ത കറാമത്തുള്ള സ്വലാത്തുകളുണ്ട്. അതിൽ ഏറ്റവും മഹത്തായ ഒരു സ്വലാത്ത് ഏതാണെന്നറിയുമോ? അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹ നീ ചൊല്ലിക്കോ,
സ്വലാത്തുൽ ഫാത്തിഹ നീ ചൊല്ലിക്കോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ. വല്ലാത്ത പ്രതിഫലമാ,
വല്ലാത്ത പ്രതിഫലമാ. ഭ്രാന്തുള്ളവർക്ക് ഭ്രാന്ത് പോലും മാറിയ ചരിത്രമാണ് സ്വലാത്തുൽ ഫാത്തിഹിനുള്ളത്. അല്ലാഹുവേ, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, നിങ്ങളെ സ്വാലിഹായിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പൊന്നോമന മക്കള്, അല്ലാഹുവേ, പഠനത്തിൽ വലിയ ഉയർച്ചയില്ലാത്ത നിങ്ങളുടെ മക്കള് എപ്പോഴും അതാ ഓരോ സഹോദരിമാരും സഹോദരന്മാരും വിളിച്ചുകൊണ്ട് പറയാണ്, ഉസ്താദേ, എന്റെ മക്കൾക്ക് ബുദ്ധി കുറവാ,
എന്റെ മക്കൾക്ക് ബുദ്ധി കുറവാ, അതുകൊണ്ട് മക്കൾക്ക് ബുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട്
ദുആ ചെയ്യണേ എന്ന് പല സഹോദരന്മാരും അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട് പറയാണ്, സ്വലാത്തുൽ ഫാത്തിഹ നീ ഓതിക്കൊടുത്തു. ആ സ്വലാത്തുൽ ഫാത്തിഹ നൂറ്റി ഇരുപത് പ്രാവശ്യം ഓതിയിട്ട് നിന്റെ മകനിക്ക് നീ ഒന്ന് മന്ത്രിച്ചു കൊടുത്തോ. അവനിക്ക് ഇന്നില്ലെങ്കിൽ നാളെ നിനക്ക് അവന് ബുദ്ധി വരുന്നതാണ്, നല്ലതുപോലെ പഠിക്കാൻ കഴിയുന്നതാണ്, ഓർമ്മശക്തി വരുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മഹത്തുക്കളുടെ ജീവിതം കൊണ്ട് രേഖപ്പെടുത്തി വെച്ചതാണ്. സുബ്ഹാനല്ലാഹ്, നൂറ്റി ഇരുപത് പ്രാവശ്യം നീ സ്വലാത്തുൽ ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചു കൊടുത്തോ, ബുദ്ധി വരുമെന്ന് പ്രിയപ്പെട്ട പെങ്ങള് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്.
ഭ്രാന്തുള്ള മൃഗങ്ങൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ മന്ത്രിച്ചതിന് ഭക്ഷണം
കൊടുത്തു നോക്കൂ, അതിന്റെ ഭ്രാന്ത് മാറുന്നതാണ്. ഒരുപാട് ചരിത്രങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് പേടിക്കണ്ട. നമ്മുടെ മക്കള് പഠനത്തിൽ താഴോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടണ്ട, പ്രയാസപ്പെടണ്ട. അവർക്ക് സ്വലാത്തുൽ ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചു കൊടുക്കൂ. ചില ആൾക്കാർ പറയുന്നതാണ്, അവൻ നിസ്കരിക്കാത്തവനാണ്, നോമ്പ് പിടിക്കാത്തവനാണ്, അവന് സ്വലാത്ത് ചൊല്ലിക്കൊടുത്തിട്ട് എന്ത് ഗുണമാണെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയുന്നത് എന്താണെന്നറിയുമോ?
എന്ത് നേരിട്ടും നന്നാകുന്നില്ല, അവൻ നിസ്കരിക്കുന്നില്ല, നോമ്പ് പിടിക്കുന്നില്ല, പിന്നെ അവന് സ്വലാത്ത്
കൊണ്ടിട്ടെന്താണ് പ്രതിഫലമെന്ന് ചോദിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത് അവൻ നന്നാകും എന്നാ പറയാനുള്ളത്.
നന്നാകും ഇൻഷാ അല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹ മന്ത്രിച്ചു കൊടുക്കുമ്പോൾ നന്നാകും, എന്നല്ലെങ്കിൽ നാളെ അവൻ നന്നാകും, ഒരു തിരിച്ചറിവുണ്ടാകും, അവനൊരു തിരിച്ചറിവ് ബോധം ഉണ്ടാകും. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.